മനുഷ്യ മനസ്സാക്ഷിയെ ഞെട്ടിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പുറത്ത് കണ്ടത്. യഥാർത്ഥത്തിൽ ഈ പോലീസുകാർക്ക് ഈ പോലീസ് സേനയിൽ തുടരാൻ യാതൊരു അർഹതയുമില്ല. കർണ്ണപുടം പൊട്ടുന്ന രീതിയിലാണ് അവനെ അടിച്ചത്. ഈ രംഗങ്ങൾ പുറത്തു വന്നില്ലായിരുന്നെങ്കിൽ ഇവരെല്ലാം ഇപ്പോഴും സർവീസിൽ തുടരുമായിരുന്നു. ഇവരിനി കാക്കിയിട്ടുകൊണ്ട് കേരളത്തിലെ പോലീസ് സ്റ്റേഷനിലെ നീതിപാലകരായി ഉണ്ടാകാൻ പാടില്ല.
നമസ്കാരം. കുന്നംകുളം കസ്റ്റഡി മർദ്ദനവുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി കോൺഗ്രസ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. കേരളത്തിലുള്ള വിവിധ പോലീസ് സ്റ്റേഷനുകൾക്ക് മുൻപിൽ കോൺഗ്രസ് പ്രവർത്തകർ ഈ ഒരു കസ്റ്റഡി മർദ്ദനം നടത്തിയ നാല് പോലീസ് ഉദ്യോഗസ്ഥരെയും ഉടൻ തന്നെ സേനയിൽ നിന്നും പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രക്ഷോഭ പരിപാടികൾക്കാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്.
ഇത് മുൻപ് നടന്നിട്ടുള്ളതുപോലല്ല. മനുഷ്യ മനസ്സാക്ഷിയെ ഞെട്ടിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പുറത്ത് കണ്ടത്. ഒരിക്കലും മുൻപൊരിക്കലും ഇത്രയും നിയമ നടപടിക്ക് വേണ്ടി വർഷങ്ങളോളം കാത്തിരുന്ന് ആ സി സി ടി വി ദൃശ്യങ്ങൾ വരികയും കേരളം ഞെട്ടുകയും ചെയ്ത ഇതുപോലുള്ള സംഭവങ്ങൾ മുമ്പ് അധികം ഉണ്ടായിട്ടില്ല. ഇത് യഥാർത്ഥത്തിൽ ഈ പോലീസുകാർക്ക് ഈ പോലീസ് സേനയിൽ തുടരാൻ യാതൊരു അർഹതയുമില്ല. ഇവർ യഥാർത്ഥത്തിൽ മൃഗങ്ങളാണ്, മൃഗതുല്യം. ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനെ, ഒരു പൂജാരിയാണ് അയാൾ. അയാൾ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം കമ്മിറ്റിയുടെ ഭാരവാഹി പ്രസിഡന്റാണ്. അയാൾ എന്താ ചെയ്തത്? കുറേ ചെറുപ്പക്കാരെ മദ്യപിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അറസ്റ്റ് ചെയ്താൻ ശ്രമിച്ച ചെറുപ്പക്കാർ അവരെന്ത് ചെയ്തു? അവരെ എന്തിനാണ് പിടിച്ചോണ്ട് പോകുന്നത്? സ്വാഭാവികമായും ചെറിയൊരു ഒരു ധാർമ്മിക രോഷത്തോടെയുള്ളൊരു ചോദ്യം. എന്നാ പിന്നെ അവനെ വേണ്ട, നീ വാടാ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവനെ വലിച്ചഴച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ആ സി സി ടി വി ഇല്ലാത്ത സ്ഥലത്തേക്കാണ് കൊണ്ടുപോയത്. പക്ഷേ ആ സി സി ടി വി ദൃശ്യങ്ങൾ അതിന് ആ അതിൻ്റെ അടുത്തേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ചവിട്ട് തുടങ്ങി. അവനെ ചവിട്ടിയിട്ടു. അവൻ്റെ കർണ്ണപുടം പൊട്ടുന്ന രീതിയിൽ അവനെ അടിച്ചത്. കർണ്ണപുടം പൊട്ടി, അവന് കേൾവിശക്തിയില്ല. മറ്റാരും ഇതിനു വേണ്ടി വർഷങ്ങളോളം ഈ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസുകാർ കൊടുക്കാതിരിക്കുമ്പോൾ അത് മറ്റാര് മിക്കവരും സാധാരണ ചെറുപ്പക്കാരൊക്കെ ഇട്ടിട്ട് പോവും. പക്ഷെ അയാൾ ഇച്ഛാശക്തിയുള്ള നല്ല മനഃശക്തിയുള്ള ചെറുപ്പക്കാരനായാൽ അയാൾ കാത്തിരുന്നു. അയാൾ നിയമ നടപടിയിലേക്ക് പോയി. അവസാനം ഇന്ത്യയിലെ നീതിന്യായ പീഠത്തിൽ തീർച്ചയായും ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കൊണ്ടുവന്ന ഭരണഘടന, രാജ്യത്തിന് സമ്മാനിച്ച ഭരണഘടന, ആ ഭരണഘടനയാണ് സത്യത്തിൽ ഇന്ന് രക്ഷ ആ ആ സുജിത്തിന്റെ രക്ഷകനായത്. ഇന്ന് നമ്മുടെ നീതിപീഠമാണ് സഹായിച്ചത്. ഇന്ന് ഈ രംഗങ്ങൾ പുറത്തു വന്നില്ലായിരുന്നെങ്കിൽ ഇവരെല്ലാം ഇപ്പോഴും സർവീസിൽ തുടരുമായിരുന്നു. ഇപ്പോൾ ഒരു സസ്പെൻഷനായി, അതുകൊണ്ട് കാര്യമില്ല.
ഇവരുടെ ഇൻക്രിമെന്റ് കളഞ്ഞിട്ടോ ഇവരെ ഒരു പോലീസ് സ്റ്റേഷനെ ഒരു കിലോമീറ്റർ അപ്പുറത്തേക്കുള്ളൊരു പോലീസ് സ്റ്റേഷനിലേക്ക് സ്ഥലം മാറ്റിയിട്ടോ ഒന്നും ഇവർ ചെയ്ത ഈ ക്രൂരമായ ഈ പൈശാചികമായ നടപടികൾക്ക് പരിഹാരമല്ല. ഇതൊരു ശിക്ഷയല്ല. ഇവരെ സർവീസിൽ നിന്ന് പുറത്താക്കണം. ഇവരിനി കാക്കിയിട്ടുകൊണ്ട് കേരളത്തിലെ പോലീസ് സ്റ്റേഷനിൽ നീതിപാലകരായി ഉണ്ടാകാൻ പാടില്ല. അത് ഞങ്ങളൊക്കെ ഈ കതറിട്ട് നടക്കുന്നിടത്തോളം കാലം തീർച്ചയായും കേരളത്തിൽ കോൺഗ്രസ് പ്രസ്ഥാനം ഉണ്ടെങ്കിൽ ഇവന്മാരെ ഇനി കാക്കിയിട്ട് കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. കാരണം അതിനുള്ള അർഹതയില്ല അവർക്ക്. എല്ലാ പോലീസുകാരെയും ഇത് ബാധകമല്ല. കേരളത്തിലെ പോലീസ് മികച്ച പോലീസ് സേനയാണ്, നല്ല പോലീസുകാർ ധാരാളമുള്ള സേനയാണ്. പക്ഷേ ഇതുപോലുള്ള മൃഗങ്ങളെ, കശ്മലന്മാരെ ഇവരെ പോലീസ് സേനയ്ക്ക് ആവശ്യമില്ല. ഇവരെ ഇരുത്തേണ്ടിടത്ത് ഇരുത്തണം, പുറത്താക്കണം. അതിന് അതിന് ഗവൺമെൻറ് തയ്യാറാകണം. പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി വൈകിയാണെങ്കിലും അതിന് തയ്യാറാകണമെന്ന് മാത്രമാണ്.
മുഖ്യമന്ത്രി ഇതിന് തയ്യാറാകുമോ? ഒരു കടുംപിടുത്തക്കാരനാണ്, ഇതുവരെയും നടപടി പോലീസുകാർക്കെതിരെ കൃത്യമായി സ്വീകരിക്കാത്ത ഒരു ആഭ്യന്തര വകുപ്പിന്റെ തലവൻ.
മുഖ്യമന്ത്രിക്ക് അങ്ങനെ കടുംപിടുത്തവുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം കോൺഗ്രസ് ഇക്കാര്യത്തിൽ മറ്റ് വിഷയങ്ങൾ എടുത്തതുപോലെ അല്ല ഈ നിലപാട്. ഇത് കെ പി സി സിയും പാർലമെന്ററി പ്രതിപക്ഷ നേതാവും എല്ലാം നമ്മുടെ പാർട്ടി ഒറ്റക്കെട്ടാണ്. കാരണം ഇനി അവരെ പോലീസ് സേനയിൽ ഞങ്ങൾ അനുവദിക്കില്ല, അവരെ പുറത്താക്കിയേ തീരൂ. അപ്പോൾ അത് നീതിപീഠമൊക്കെ തീർച്ചയായും സഹായിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
കോൺഗ്രസ് ഈ ഒരു പ്രക്ഷോഭവുമായി മുൻപോട്ട് പോകാനാണോ തീരുമാനം?
ആണല്ലോ, ഇത് ആ ആദ്യത്തെ പ്രക്ഷോഭമാണ്. ഇനി ഈ ഈ ഗവൺമെൻറ് ഇനി ആറേഴ് മാസമല്ലേ ഉള്ളൂ. ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ഉടനീളം തീർച്ചയായും ഇത് തീരുമാനം ഉണ്ടാവുന്നവരെ, ഇവരെ പുറത്താക്കുന്നവരെ നടപടിക്രമങ്ങളുമായി, പ്രക്ഷോഭ നടപടികളുമായി നമ്മൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
എന്തായാലും ഈ കസ്റ്റഡി മർദ്ദനവുമായി ബന്ധപ്പെട്ടുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്നതാണ് പോലീസിന്റെ ഈ കൊടും ക്രൂരതയുടെ ആ ഒരു സംഭവത്തിന്റെ സത്യം എന്താണ് എന്ന് പുറത്തു വരാനുള്ള പ്രധാന കാരണമായി മാറിയത്. കോടതിയും ആ ഒരു നിരീക്ഷണം തന്നെയാണ് നടത്തിയിരുന്നത്. സുജിത്തിന്റെ സത്യസന്ധത തെളിയിക്കുന്നതിനായി ഈ ഒരു വീഡിയോ കാരണമാവുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും കൂടുതൽ പ്രക്ഷോഭത്തിലേക്ക് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ പോകുമെന്നാണ് നമ്മളോട് വ്യക്തമാക്കുന്നത്. ഈ നാല് പോലീസ് ഉദ്യോഗസ്ഥരെയും സർവീസിൽ നിന്നും ഉടൻ തന്നെ മുഖ്യമന്ത്രി ഇടപെട്ടുകൊണ്ട് പുറത്താക്കണം എന്നുള്ള ആവശ്യം തന്നെയാണ് ഇവർ ഉന്നയിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.